കഷ്ടപ്പെടുന്നവരെ പേപ്പറോ?
കഷ്ടപ്പെടുന്നവന്റെ പേപ്പറല്ല, ട്രസ്റ്റാ പപ്പടം നടക്കാണ്ട് ഇത് പുതിയത് ഇറങ്ങിയതാണ് പപ്പടം. നല്ല ടേസ്റ്റ് ആണ് ഇത് തിന്നാൻ.
തന്നെ?
ആ, അത് മാത്രല്ല, ദിവസം ദിവസം ഒരു സമ്മാനം ഒരു തവ കൊടുക്കുന്നുണ്ട്.
ദിവസം ദിവസം ഉമ്മാന്റെ തല കൊടുക്കേ?
പാപ്പാന്റെ തലയെ കൊടുക്കണത്. ആ നീർക്കോലിയ, ഇങ്ങനെയാണെങ്കിൽ ഈ പപ്പടം എല്ലാരും വാങ്ങും. എല്ലാ മാസവും സൈക്കിളും വാഷിംഗ് മെഷീനും കൊടുക്കുന്നുണ്ട്.
എല്ലാ സൈക്കിളും വാഷിംഗ് മെഷീൻ ഇടുക.
അന്റെ അടുത്തത് പുറത്തെ താരത്ത് ഇടണ്ട, സൈക്കിളല്ലേ വാഷിംഗ് മെഷീൻ ഉള്ളത്. ഞാൻ ഒറ്റ കുത്തൽ കുത്തിയാണല്ലോ. ആ, അത് മാത്രല്ല കേട്ടോ, 2 മാസം കൂടുമ്പോ ഫ്രിഡ്ജ് കൊടുക്കുന്നുണ്ട്.
അതിന്റെ പൈസ ഒക്കെ ജഡ്ജി കൊടുക്കുന്നു.
ആ അജ്ജ് പപ്പടം വാങ്ങണീന്റെ പൈസ ജഡ്ജി കൊടുക്ക. ജഡ്ജിക്ക് അതല്ലേ പണി. അന്നോട് ഇനി വർത്താനില്ല, എനിക്ക് ചെവി പറഞ്ഞ സാധനം കേൾക്കണില്ല. ആ 3 മാസം കൂടുമ്പോ സ്കൂട്ടി.
3 മാസം കൂടുമ്പോ ഊട്ടി കൊണ്ടുപോകും.
ആ ഈ പെരുമായ നേരത്തല്ലേ ഊട്ടിക്കോല്. ഒന്ന് നിന്നാ ഇടുവാ കിടക്ക്. ഈ മയത്തേൽ ഇപ്പഴാ നിർത്തിയാലേ ചെവ്. ഇപ്പൊ എനിക്ക് ചെവി കേൾക്കൊണ്ടിരുന്നുണ്ടായി കേട്ടോ. ഒരു ടയോട്ടന്റെ ഗ്ലാൻസ് ആണ് ബമ്പർ പ്രൈസ് ആയിട്ട് കൊടുക്കണത്.
മമ്പറിന്റെ പീസോ?
ചങ്ങളെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോണത് 100%